ഹലോ, നമുക്കിന്നൽപ്പം വെണ്ടയ്ക്ക തീയലായാലോ? വെണ്ടയ്ക്ക എല്ലാം കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി എണ്ണയിലിട്ട് അതിൻ്റെ വഴുവഴുപ്പ് മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ വഴുവഴുപ്പ് മാറിക്കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് ഒരു സവാള ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് വഴറ്റാം. തീയലിന് തേങ്ങ വറുത്തതല്ലേ വേണ്ടത്? അപ്പോൾ തേങ്ങ വറുക്കാനായിട്ട് ഞാൻ തേങ്ങായും മല്ലിയും മുളകും കൂടി ഇട്ട് ഗോൾഡൻ കളറാകുന്നിടം വരെ വറുത്തെടുത്ത് മാറ്റി വെച്ച് അരച്ചുകൊണ്ട് വന്ന മിശ്രിതമാണ്. അതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക വഴറ്റിയിലോട്ട് ഒരു തക്കാളിയും കൂടി ഇട്ട് വഴറ്റാം. തക്കാളി ഒന്ന് സോഫ്റ്റായി വന്നു കഴിയുമ്പോഴത്തേന് നമുക്കതിനകത്തോട്ട് പച്ചമുളകും പുളിവെള്ളവും കൂടെ ഒഴിക്കാം. അത് രണ്ടുമൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ ഈ തേങ്ങ അരച്ച് വെച്ച അരപ്പില്ലേ, വറുത്തരച്ച അരപ്പ്, അതും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഈ സമയം വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം നമ്മുടെ ചാറിനനുസരിച്ച്. ഞാൻ സാധാരണ തേങ്ങ ഇത്രയും മൂപ്പിക്കാറുള്ളൂ. ഇനിയും കൂടുതൽ മൂ ബ്ലാക്ക് കളർ വേണ്ടിയവർക്ക് ഇച്ചിരി നേരം കൂടെ തേങ്ങ മൂപ്പിച്ച് ഗോൾഡൻ കളറാകുന്നിടം വരെ മൂപ്പിച്ചെടുക്കുക. ഇനി തിളച്ചതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കത് കടുക് വറുക്കാം. അതിനായിട്ട് എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഒഴിക്കുന്ന ടേസ്റ്റ്, എണ്ണ ഒഴിച്ച് കടുകിടുക, ഉള്ളി അരിഞ്ഞതിടുക, കരിയാപ്പില ഇടുക. അതിന് ശേഷം ഇത് മൂത്ത് വന്നു കഴിയുമ്പോൾ മേളിൽ ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കത് ഈ കറിക്കകത്തോട്ട് നമുക്കൊഴിക്കാം. കറിക്കൊരു കളറൊക്കെ കൂട്ടാനും വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഒഴിച്ച് ഇളക്കിയെടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ തീയൽ റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.